ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാട്ടോ ഈ ഒരു റെസിപ്പി വീഡിയോ ഞാൻ കാണുന്നത്. കണ്ടപ്പോൾ കൊള്ളാം, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഇതുണ്ടാക്കാൻ. എന്നാൽ പിന്നെ ഇതൊന്ന് ട്രൈ ചെയ്തേക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിനായിട്ട് എടുത്തേക്കുന്നത് സെവൻ സ്റ്റാർ റൈസ് ആട്ടോ. ഞാൻ ചോറ് വെക്കുന്ന അരി, ഏതരി വേണമെങ്കിലും എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം, നല്ല പൊട്ടി കറുമുറാന്നായിട്ട് വരണം. ഇത് ചുമ്മാ ഈ സ്റ്റേജിൽ തന്നെ തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. കുറേയൊക്കെ ഞാൻ ഇങ്ങനെ തിന്നായിരുന്നു. ഇനി നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഒരു മിക്സി ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ചൂട് നന്നായിട്ട് ആറണം, ഇല്ലെങ്കിൽ മിക്സിക്ക് പണി കിട്ടും. അതിലേക്ക് ഇനി കുറച്ച് തേങ്ങയും ഒരു നാല് ഏലക്കയും കൂടിയിട്ട് ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ. ഇനി ഒരു പാനിലേക്ക് രണ്ട് കപ്പ് പശുവും പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ആ മിക്സും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ മധുരത്തിനാവശ്യമായ ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമാണ്, ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം. വീഡിയോയിൽ അത് കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് നല്ല ഫ്ലെയിം ഓൺ ചെയ്ത് ഇതിന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് കുറുകി ആ പാലും വെള്ളം എല്ലാം നല്ലപോലെ വറ്റി വരണം. പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവില്ലേ, അത് തന്നെ. അപ്പോൾ കുറച്ച് കൈ വിടാതെ ഇളക്കി കൊടുക്കണം. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണേ. അപ്പോൾ അത് ആ പാനിൽ നിന്ന് ആ വിട്ട് വരുന്ന പരുവാകുമ്പോൾ ഫ്ലെയിം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇത് സെറ്റ് ചെയ്യുന്ന പാത്രത്തിൽ കുറച്ച് നെയ്യൊക്കെ തടവിയിട്ട് ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ വെക്കാം. ഈ ഒരു ഐറ്റത്തിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? Coconut rice jaggery burfi. പേര് ഭയങ്കര കനമുള്ളതാന്നേ, പക്ഷെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി ഒന്ന് സെറ്റായി വരുന്നൊരു വെയിറ്റ് ചെയ്യാം. എന്നാൽ ഇത് നമ്മളിപ്പോൾ ഡിമോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കാം. സംഭവം ഭയങ്കര അടിപൊളിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും കഴിക്കാം. ഓക്കെ ഓക്കെ എന്തായാലും മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളൊരു ഫീഡ്ബാക്ക് കൂടി എനിക്ക് അയക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.